A D G P M R Ajith Kumar ശബരിമലയിലേക്ക് നടത്തിയ യാത്ര വലിയ വിവാദമായി. അത് ക്യാമറയുടെ കണ്ണൊക്കെ വെട്ടിച്ചതിന് മുമ്പേക്കെ ഇറങ്ങാനൊക്കെ നോക്കി ട്രാക്ടറിൽ നിന്നൊക്കെയാണ് പോയത്, ട്രാക്ടർ കയറിയാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഈ ക്യാമറയുടെ മുമ്പിൽ പെടാതെയൊക്കെ നോക്കി, പക്ഷേ ഹൈക്കോടതിയുടെ മുമ്പിൽ പെട്ടു. ഹൈക്കോടതി എടുത്തങ്ങ് കൊടുത്തു.
കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ശനി ഞായർ ആ ദിവസങ്ങളായിട്ട് ശബരിമല നട തുറന്നിട്ടുണ്ടായിരുന്നു. അതായത് മാളികപ്പുറത്തെ നവഗ്രഹ പ്രതിഷ്ഠയുടെ ഭാഗമായിട്ടുള്ള ഒരു രണ്ട് മൂന്ന് ദിവസം. ഈ സമയത്താണ് എം ആർ അജിത് കുമാർ ശബരിമല ദർശനത്തിന് വലിയ തിരക്കൊന്നുമില്ലാത്ത സമയം നോക്കിയിട്ട് പോയത്. എം ആർ അജിത് കുമാർ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള യാത്രയിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്ന് സാധാരണ ആൾക്കാർ നടന്നു കയറി പോണത്, രണ്ടാമത്തെ വഴി ഒന്ന് തിരക്ക് സ്വാമി അയ്യപ്പ റോഡും.
ശബരിപാതയും സ്വാമി അയ്യപ്പൻ റോഡും.
അപ്പോൾ ഈ സ്വാമി അയ്യപ്പ റോഡ് വഴിയാണ് ഈ ട്രാക്ടറുകൾ സന്നിധാനത്തേക്ക് വേണ്ട സാധനങ്ങൾ കൊണ്ടുപോകാനും അവിടുത്തെ നിർമ്മാണ പ്രവർത്തികൾക്ക് സാധനങ്ങൾ കൊണ്ടുപോകാനും ഭക്ഷ്യ സാധനങ്ങൾ കൊണ്ടുപോകാനും സന്നിധാനത്ത് നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ താഴേക്ക് കൊണ്ടുപോകാനൊക്കെ ഉപയോഗിക്കുന്ന ട്രാക്ടറുകളാണ്. നൂറുകണക്കിന് ട്രാക്ടറുകളുണ്ട് അവിടെ. പോലീസിനും സ്വന്തമായിട്ടൊരു ട്രാക്ടറുണ്ട്. അപ്പോൾ ഈ സമയത്ത് സന്നിധാന ഈ സന്നിധാനത്തേക്കുള്ള യാത്രയിൽ എം ആർ അജിത് കുമാർ ഒരു ട്രാക്ടറിൽ, പോലീസിൻ്റെ ട്രാക്ടറിൽ സി സി ടി വി ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് കയറി സന്നിധാനത്ത് ചെരുപ്പൊക്കെ സൂക്ഷിച്ചു വെക്കുന്നതിന് തൊട്ടിപ്പുറം സി സി ടി വി ഇല്ലാത്ത ഒരു സ്ഥലത്ത് പോയി ഇറങ്ങി സന്നിധാനത്തെ സന്ദർശനമൊക്കെ കഴിഞ്ഞ് എല്ലാ പൂജയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം തിരിച്ച് ഇതേപോലെ തന്നെ താഴെ ഇറങ്ങി. അപ്പോൾ എം ആർ അജിത് കുമാർ വിചാരിച്ചു, ആയി കൊള്ളാലോ പരിപാടി, ഏഹ് ഒരു കുഴപ്പമില്ലാണ്ട് പോയി തൊഴുതിട്ട് വന്നു, ആരും അറിഞ്ഞില്ല ഒന്നും അറിഞ്ഞില്ല എന്ന്. പക്ഷേ ഏതോ ഒരു ബിരുദനെടുത്തൊരു ഫോട്ടോ ദേവസ്വം കമ്മീഷണർക്ക് അയച്ചു കൊടുത്തു. ദേവസ്വം കമ്മീഷണർ ഈ സാധനം ഹൈക്കോടതി അറിയിച്ചു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. ഹൈക്കോടതി ദേവസ്വം കമ്മീഷണറോട് പറഞ്ഞു വിശദമായിട്ട് റിപ്പോർട്ട് തരാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.